ഇടുക്കി കരിങ്കുന്നത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. തൃശൂർ സ്വദേശികളായ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ അപകടത്തിൽപ്പെട്ടത്.
ഇടുക്കി കരിങ്കുന്നത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ തൊടുപുഴ പാലാ പാതയിലാണ് അപകടമുണ്ടായത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തൃശൂർ സ്വദേശികളായ തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. റോഡിലെ വലിയ വളവ് തിരിയുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായത് എന്നതാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട ബസ് റോഡരികിലേക്ക് മറിയുകയായിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ പന്ത്രണ്ട് പേരെയും ഇപ്പോൾ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഏകദേശം ഇരുപതോളം യാത്രക്കാരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ഈ പാതയിൽ കുറച്ചു നേരത്തേക്ക് ഗതാഗത തടസ്സം ഉണ്ടായിരുന്നെങ്കിലും പോലീസ് ഇടപെട്ട് പിന്നീട് വാഹനങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം പുനർസ്ഥാപിച്ചു. കനത്ത മഞ്ഞും വളവുകളിൽ ശ്രദ്ധയില്ലാതെ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അശ്രദ്ധയുമാണ് ഇത്തരത്തിൽ പുലർച്ചെകളിൽ അപകടമുണ്ടാകാൻ കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി.